ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ കുഞ്ഞു ഓണാഘോഷമൊക്കെ ആയിട്ട് ഇതിനകത്ത് കാണിക്കാൻ പോകുന്നത്.
കുഞ്ഞാക്കുട്ടാ,
അപ്പോൾ ഞാൻ മേടിച്ച കുറച്ച് ഓണക്കോടികളും, ഓണത്തിൻ്റെ അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് രണ്ട് ദിവസം മുന്നേ തലേദിവസത്തെ വീഡിയോസുമാണ് കേട്ടോ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
എടാ അമ്മയ്ക്ക് നാളെ അവധിയാ.
നേരെ ജെംസ് മിഠായി മേടിക്കുമ്പോൾ മോട്ടു പത്ലുവിൻ്റെ പടത്തിലുള്ള ഉള്ള ഒരു മേടിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ കാർഡുകൾ കിട്ടും കേട്ടോ. അത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അവർ കുറേ നേരം അത് വെച്ചിട്ടൊക്കെ കളിച്ചോളും. ഇതുപോലെ വട്ടത്തിലുള്ള കുറേ കുറേ കാർഡുകളാണ് കിട്ടുന്നത്. അപ്പം മോട്ടുപത്ലുവിൻ്റെ പടമുള്ള ജെംസ് മിഠായി നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ബോൾ ഷേപ്പിലുള്ളത്. അപ്പോൾ ആ ചുട്ടിന് മോട്ടുപത്ലുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളത് നോക്കുവാണ്. അപ്പം ഞാൻ മേടിച്ചിട്ടുള്ള കുറച്ച് ടീഷർട്ടുകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുവാണ്.
എന്നാ കുഞ്ഞാക്കുട്ടാ, ഇതെന്നാ നോക്ക്
അത് അജിയോന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ, ഓറഞ്ച് കളർ ടീഷർട്ട്. അതുപോലെ തന്നെ ഒരു വെള്ള കളർ ടീഷർട്ടൊക്കെ ഉണ്ട്.
കുഞ്ഞാക്കുട്ട, എന്നാ ഇതെന്നാ നോക്കിക്കേ കുഞ്ഞാക്കുട്ടാ.
അതിൻ്റെയൊക്കെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ ഞാൻ സൈഡിൽ കാണിക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ മേടിച്ചിട്ടുള്ളതൊന്നും ഒത്തിരി വിലയുടെ ഒന്നും അല്ല കേട്ടോ. അവർക്ക് വീട്ടിൽ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ളതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ജീൻസ് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ പുറത്ത് പോകാനായിട്ട് സാധിച്ചില്ല ഇതുവരെ.
കുഞ്ഞ ആ ചുമ്മാ അവര് തിരിച്ചു കൊണ്ടുപോയിട്ട് അവര് വേറെ ഇതിന്റെ ചെറുത് കൊടുത്തു വിട്ടു. ഇതുപോലെ തന്നെയാ കുഞ്ഞാടെ കൂട്ട് തന്നെയാ അവര് കൊടുത്തു വിട്ടത്.
അപ്പോൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടി അതിനകത്ത് ഉൾപ്പെടുത്താം.
ഇനി എന്ത് ചെയ്യും?
ഞാൻ ഒന്ന് രണ്ട് ഷോപ്പിൽ പോയി, പക്ഷെ അവരുടെ സൈസിലുള്ളത് കണ്ടില്ല. പിന്നെ ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തപ്പോൾ മീഷോയിൽ നിന്ന് പഴയ ജീൻസൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ഇത് നോക്ക്, ഇത് ഇത് ഞാൻ ആച്ചു മേടിച്ചതാ.
ഇപ്പോൾ ആച്ചൂട്ടിന് ഇപ്പം ഞാൻ കൊടുത്തിട്ടുള്ളത് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ടീഷർട്ടാണ്.
ജീൻസിന്റെ കൂടെ ഇടാം. ജീൻസ് വന്നില്ല കേട്ടോ. ജീൻസ് മുപ്പതാം തീയതി വരുള്ളൂ. ആ ജീൻസ് മുപ്പതാം തീയതി വരുള്ളൂ കേട്ടോ.
പിന്നെ അജിയോന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് വൈറ്റ് ടീഷർട്ടൊക്കെ ഉണ്ട്. അപ്പം കുഞ്ഞാക്കുട്ടൻ അതിനകത്ത് ഓറഞ്ച് കളർ ടീഷർട്ട് ഇപ്പം ഇട്ടിട്ട് വരും കേട്ടോ.
ഇഷ്ടപ്പെട്ടോ?
അപ്പം ഇതിൻ്റെ സൈഡിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറക് പോലെയൊക്കെ ഉണ്ട്.
ഞങ്ങളുടെ മുട്ട കിട്ടിയാൽ പോലും ചവൾക്കറിയില്ലേ?
ഇന്ന് മുട്ട കിട്ടിയാൽ പോലും അച്ഛൻ വഴക്ക് പറയില്ല എന്നാണ് ആച്ചൂട്ടൻ പറയുന്നത്.
ഇത് അടിപൊളിയായിട്ടുണ്ട്. ആ ആലുവിന് ഇതുപോലെ തന്നെ മേടിച്ചാലോ?
അപ്പോൾ ഈ ഒരു ടീഷർട്ടിനും ഏകദേശം ഒരു വൺ ഫിഫ്റ്റി ആ വൺ തേർട്ടി ഫൈവ് ആ റേഞ്ച് തന്നെയായിട്ട് വന്നുള്ളൂ.
നല്ല രസമുണ്ടല്ലോ ഈ കളർ പറഞ്ഞിട്ടുണ്ട്.
ആ ചൂട്ടിൻ്റെ സെയിം റേറ്റ് തന്നെയാണ് ഇതിനും വന്നുള്ളൂ.
അല്ലെ തന്നെ സായിപ്പിന്റെ കുഞ്ഞിന്റെ കൂട്ടായിരിക്കണത്. കൂടെ ഇട്ടോട്ടോടാ, കാരണം ഈ കുഞ്ഞാക്കുട്ടിന് എത്ര വിലയുടെ മേടിച്ചാൽ കുഞ്ഞാക്കൂടെ വീട്ടിൽ കൂടെ ഇടുള്ളൂ.
അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഓറഞ്ച് കളർ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അതുകൊണ്ട് ഞാൻ കുറെ വീട്ടിൽ കൂടെ ഇടുന്നത് മേടിച്ചത്.
നല്ല ഭംഗിയുണ്ട്. ഇത് ജീൻസിൻ്റെ കൂടെ ഇടാനായിട്ട് വളരെ നല്ലതാണ്.
നല്ല രസമുണ്ട്.
ഓണത്തിന് ശേഷം ഞങ്ങൾ വെക്കേഷന് പോ പുറത്ത് പോകാൻ പറ്റിയില്ല.
സൂപ്പറായിട്ടുണ്ട്.
അപ്പം അത് കാരണം എൻ്റെ നൈറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ചെറിയ വൺ ഡേ ട്രിപ്പ് പോയിട്ടോ. നൈറ്റ് ഓഫിനാണ് പോയത്. അതുകൊണ്ട് എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഉറക്കം തൂങ്ങിയാണ് ഇരിക്കുന്നത്.
ഇതാരെക്കൊണ്ട് തയ്പ്പിച്ച്?
അപ്പോൾ ഇത് കഴിയുമ്പോൾ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് കുഞ്ഞാക്കൂട്ടിന് ഇട്ടേക്കുന്നത് അവരുടെ അച്ഛൻ വീട്ടിൽ നിന്ന് മേടിച്ചു കൊടുത്തിട്ടുള്ള ഉടുപ്പാണ് കേട്ടോ.
നല്ല രസം, സൂപ്പറായിട്ടുണ്ട്.
നല്ല രസമുണ്ടത്.
പണ്ട് അവധി ഇല്ലെങ്കിൽ നമുക്ക് രാവിലെ പോയിട്ട് വൈകുന്നേരം വരാം.
അപ്പോൾ രാധയായിട്ട് വേഷം കെട്ടിയപ്പോൾ അവൾ ഈ ഡ്രസ്സാണ് ഇട്ടത്. അപ്പോൾ അച്ഛൻ ബാലരമ മേടിച്ചു കൊടുത്തു എന്നാണ് കുഞ്ഞാക്കുട്ടൻ പറയണേ.
അമ്മ ചുമ്മാ കിടന്ന് കരയുമായിരുന്നു, അമ്മയ്ക്ക് അവധിയില്ല അവധിയില്ല, സ്കൂൾ അടയ്ക്കുമ്പോ സ്കൂൾ അടയ്ക്കുമ്പോ അവധിയില്ല എന്ന് പറഞ്ഞ് കരയുമായിരുന്നു.
എന്തായാലും ഈ ബാലരമ മേടിച്ചതോടുകൂടി അവൾ നന്നായിട്ട് വായിക്കാൻ പഠിച്ചിട്ടുണ്ട്.
അവര് പറഞ്ഞ ആളില്ല ആളില്ല എന്ന് പറയുമായിരുന്നു.
അപ്പം പിന്നെ ഇനി എല്ലാ ആഴ്ചയും ബാലരമ വരുത്തിയാലോ എന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്.
അപ്പോൾ ഒരെണ്ണം വറ്റി കഴിഞ്ഞാൽ പിന്നെ മൂന്നും കൂടെ തല്ലുകൂടുമല്ലോ.
അമ്മയുടെ നൈറ്റ് ആണോ?
അതിലും ഭേദം ഞാൻ ചെല്ലുമ്പോൾ ഒന്ന് അഴിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
സൂപ്പറായിട്ടുണ്ട്,
അപ്പോൾ ഇതാണ് കേട്ടോ ആച്ചൂട്ടൻ്റെ ഉടുപ്പ്.
സൂപ്പറായിട്ടുണ്ട്, ആ സൂപ്പറായിട്ടുണ്ട്.
ആച്ചൂട്ടൻ്റെ ആദ്യമായപ്പോൾ ഇതാണ് ഇട്ടത്. കുഞ്ഞൂസിൻ്റെ ഉടുപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്തായാലും അവരുടെ സെലക്ഷൻ കൊള്ളാം.
ആച്ചുവിൻ്റെ മാത്രം എന്നാ ഇതുപോലത്തെ
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കുഞ്ഞൂസ് ഇട്ടിട്ടും നല്ല സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ
അടിപൊളിയായിട്ടുണ്ട്. നീല കളറ്, പച്ച കളറ്.
അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ രാധയായിട്ട് വേഷം കെട്ടി ശ്രീകൃഷ്ണജയന്തിക്ക് പോയിട്ടുണ്ടായിരുന്നു.
എനിക്ക് നീല ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ്.
അപ്പോൾ അതും കൂടെ ഞാൻ എൻ്റെ സൈഡിൽ കാണിക്കാം. പിന്നെ അതിന് മുന്നേ ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചൊരു ബാഗ് കാണിക്കാം.
പച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു. നീ കുഞ്ഞായിരുന്നപ്പോൾ
ഇത് മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഇതിന് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ. ഞാൻ മേടിച്ചിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബാഗാണ് കേട്ടോ. അത് ലൈറ്റ് വെയിറ്റ് ആണ്, ക്ലോത്ത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. പ്രായമായവർക്കൊക്കെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് വളരെ കംഫർട്ടബിൾ ആണ്. അപ്പോൾ എൻ്റെ ഒരു കുട വഴിയിൽ വെച്ചിട്ട് പോയി. അപ്പോൾ അതേ പിന്നെയാണ് ഞാൻ ഒരു വലിയ ബാഗ് മേടിക്കാമെന്ന് വിചാരിച്ചത്. കാരണം നമ്മുടെ കയ്യിൽ വലിയ ബാഗാണെങ്കിലും നമ്മൾ കുട ഒരിക്കലും വഴിയിൽ വെക്കത്തില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ പിള്ളേർക്ക് വേണ്ടി മേടിച്ച ബ്രഷാണ് കേട്ടോ. ബ്രഷ് ആരെങ്കിലും ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ബ്രഷൊക്കെ ഭയങ്കര ഹാർഡാണ്. അതിട്ട് പല്ല് തേക്കുമ്പോൾ കുഞ്ഞാക്കുട്ടിന് പല്ല് വേദനയാണ്, പുളിപ്പാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയിൻറ്റ് വൺ ഫൈവ് മില്ലിമീറ്ററോ അത്രയും തിക്നെസ്സിലുള്ള ബ്രഷ് ഞാൻ നോക്കി. അപ്പോൾ കേട്ടോ ജിയോ മാർട്ടിലെ ഈ ബ്രഷ് കണ്ടത് വളരെ നല്ലൊരു ബ്രഷാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളൊന്ന് മേടിച്ച് നോക്കാം. അപ്പോൾ കുഞ്ഞാക്കൂട്ടിന് പൗച്ച് വേണമെന്ന് പറഞ്ഞത് ഫ്രോസണിൻ്റെ, പിന്നെ സ്പൈഡർമാൻ്റെ, പിന്നെ യൂണിക്കോണിൻ്റെ, പിന്നെ ഒരു പിങ്ക് കളർ പൗച്ച് എനിക്കും മേടിച്ചു. പിന്നെ കുഞ്ഞൂസിനും കുഞ്ഞായിക്കും വള്ളിച്ചെരുപ്പ് ലൂണാറിൻ്റെ മേടിച്ചു. എനിക്ക് വേണ്ടി മേടിച്ച ഓണക്കോടിയാണ്. എനിക്ക് വേണ്ടി മേടിച്ചിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. എനിക്ക് മേടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ചുമ്മാ മിന്ത്രയിൽ കയറി നോക്കിയപ്പം ആണ്ട് ദേ കിടക്കണു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത്രയും നല്ല ടോപ്പ്. വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ഫൈവ് ഹൺഡ്രഡ് ആണ്. പക്ഷേ ഇതിൻ്റെ small size out of stock ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് പൈസ കുറച്ചിട്ടതാണ്. അപ്പം ഞാനത് മേടിച്ചു. അപ്പോൾ ഈ മുഖംമൂടിയൊക്കെ ഞാൻ ഓണത്തിന് മേടിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിള്ളേരുടെ അച്ഛന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. എഴുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയുടെ ഒരു ഷർട്ടാണ്. അപ്പോൾ ഇതിട്ടോണ്ടിരിക്കുന്ന ഫോട്ടോയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് അടിപൊളി ഷർട്ടായിരുന്നു. അപ്പോൾ അജിയോ നിങ്ങൾക്ക് നല്ല ഓപ്ഷനാണ് ഓണത്തിന് മേടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ രാധയായിട്ട് വേഷം കിട്ടി എൻ്റെ ഒരു ചെറിയ വ്യൂ കാണിക്കുക. അപ്പോൾ കുഞ്ഞാക്കുട്ടനാണ് വീഡിയോ എടുക്കണത്. അവളെന്നോട് വഴക്കൂടി കരഞ്ഞുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ വോയിസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുവാണ്. അമ്മ എന്നോട് ഫോൺ എടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ, വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറയണ്ട. അവൾക്ക് ഗെയിം കളിക്കണം, വീഡിയോ എടുക്കണ്ടെന്നൊക്കെ അവൾ പറയുന്നത്. അപ്പോൾ എന്തായാലും കുഞ്ഞൂസിനെ രാധയായിട്ട് ഞാനിങ്ങനെ മുടി കെട്ടി വെച്ചു. അപ്പം രാധയുടെ മുടി അഴിച്ചിടുവാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനത് അഴിച്ചൊക്കെ ഇട്ടു. പിന്നെ മേക്കപ്പിലോട്ട് കടന്നു. അപ്പോൾ കുഞ്ഞൂസിനെ ഞാനത് ഇതുപോലെയാണ് കേട്ടോ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുടി പിന്നെ ഞാൻ അഴിച്ചിട്ട് രണ്ട് സൈഡിൽ പൂ പൂക്കൾ വെച്ചു. അപ്പോൾ മുല്ലപ്പൂ മേടിച്ചില്ല, പ്ലാസ്റ്റിക്കിൻ്റെ മുല്ലപ്പൂ ആയിരുന്നു കേട്ടോ മേടിച്ചത്. ഇതൊരു ചെറിയ സെറ്റിന് ഇരുപത്തഞ്ച് രൂപ അത്രയൊക്കെ വന്നോളൂ. പിന്നെ അതുപോലെ കഴുത്തിലിടാനായിട്ട് നെക്ലേസ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
തല്ലുകൂടുവോ? പിന്നെ തല്ലുകൂടുവോ?
അപ്പോൾ കണ്ണൊക്കെ എഴുതി പിരുകമൊക്കെ എഴുതി കൊടുത്തു. അപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു.
ഞാൻ മടുത്ത് വീഡിയോ ഓടിച്ച് ഓടിച്ച്
ഇടയ്ക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഡോളോ കഴിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ആ കുഞ്ഞാക്കുട്ടൻ്റെ മേക്കപ്പാണ് കേട്ടോ.
ഇതാണ് ലൈറ്റ് ആയിട്ടിട്ടേക്കുവാന്ന് പറഞ്ഞ കുഞ്ഞായിക്കുട്ടന്റെ.
അവൾ തന്നെ ഐ ഷാഡോ ഒക്കെ ഇടുവാണ്. അപ്പം ഏതാണ്ട് രാധന്മാർ റെഡിയായി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടിയിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇതുപോലെ നിങ്ങളെ ഇങ്ങനെ ഒരുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം ഞങ്ങളുടെ sree Krishna jayanthi ഇങ്ങനെയാണ് കേട്ടോ, നല്ല രസമാണ്.
കപ്പലണ്ടി മിഠായി തിന്നു.
അപ്പം ഞാൻ കപ്പലണ്ടി മിഠായി എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തേക്കുവാണ്.
രാധേ,
നമ്മളിനി ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ടെമ്പോ വാൻ്റെ അകത്ത് കൃഷ്ണന്റെ രൂപം വെച്ചിട്ട് വരും.
അച്ചൂട്ടാ,
അപ്പം അത് അന്നേരം എല്ലാ രാധന്മാരും കൃഷ്ണന്മാരും ഒക്കെ കൊണ്ട് ഒത്തുകൂടും.
കപ്പലണ്ടി മിഠായി തിന്നുന്ന രാധ.
പിന്നെ ഒരു ജാഥയായിട്ട് ഘോഷയാത്രയായിട്ടാണ് ഇവിടെ പോവുക. അപ്പോൾ അമ്പലത്തിൽ നിന്നാണ് അത് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. നമ്മളിവിടെ സൈഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ട് കുറേ നാളായിട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇച്ചിരി ലേറ്റായിപ്പോയി. അപ്പം അതെ ഞങ്ങൾ നോക്കിക്കാണ് കുറേ രാധമാരും കൃഷ്ണന്മാരും ഒക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല സുന്ദരികൾ. അപ്പോൾ ആ കൂട്ടത്തിലൊരു പാമ്പേഴ്സ് ഇട്ടൊരു കുഞ്ഞു കൃഷ്ണനും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആച്ചൂട്ടൻ മേക്കപ്പൊക്കെ കുറേയൊക്കെ പോയി. ആച്ചൂട്ടൻ്റെ ആച്ചൂട്ടനെ കൃഷ്ണനാക്കിയാൽ മതിയായിരുന്നു. പക്ഷെ അവൾക്ക് രാധയാവാനാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ടാട്ടോ അവളെ രാധയാക്കിയത്. അപ്പം അങ്ങനെ അവിടെ നോക്കി നിൽക്കുമായിരുന്നു ഞങ്ങൾ. അപ്പോൾ അതേ അപ്പോൾ അവിടെ സൈഡിലൊരു കുഞ്ഞു കൃഷ്ണനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ശരിക്കും ഒരു പെൺകുട്ടിയാണ് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുഞ്ഞു കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്.
വാവാ, ഒരു കുഞ്ഞികൃഷ്ണൻ.
അപ്പോൾ അത് ഘോഷയാത്ര വന്നു. പക്ഷെ അതിൻ്റെ കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ പിള്ളേരെ മൊത്തം ഫ്രണ്ടിൽ നിർത്താൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ബസ്സുകളും വണ്ടികളൊക്കെ ആ സൈഡിലൂടെ പോയപ്പോഴത്തേനും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് അവർ പിന്നെ അമ്മമാരെയും കൂടെ കയറ്റി നിർത്തി. അങ്ങനെ ഘോഷയാത്രയായിട്ട് നടന്ന് അമ്പലത്തിലോട്ട് പോയി. ഏകദേശം ഒരു കിലോമീറ്റർ ആണോ ഒന്നര കിലോമീറ്റർ ആണോ എന്തായാലും അതിൽ കുറയത്തില്ല കേട്ടോ, അതുപോലത്തെ ദൂരം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഈ കുട്ടികൾ രാധയായിട്ട് വേഷം കെട്ടി നടന്നു പോയെന്നാണ് പറഞ്ഞത്.
കുഞ്ഞാക്കുട്ട,
അപ്പോൾ കഴിഞ്ഞ വർഷം വേഷം കെട്ടിയപ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ലായിരുന്നു. എന്തായാലും അവർ ഇത്രയും ദൂരം നടന്നു വന്നപ്പോൾ എനിക്ക് അത്ഭുതമായി. അവിടെ ചെന്ന് പിന്നെ ദീപാരാധന ഉണ്ടായിരുന്നു. ആച്ചൂട്ടൻ ദീപാരാധന കഴിയുന്നവരെ അവിടെ കയറി നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു. പിന്നെ അവർ കുടിക്കാനായിട്ട് വെള്ളം തന്നു. പിന്നെ കുട്ടികൾക്ക് പ്രോഗ്രാം കഴിയുമ്പോൾ മഞ്ച് വിതരണം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിന്ന്. പിന്നെ അവലും ഉണ്ണിയപ്പവും അടയും കൂടെ ഓരോ പാക്കറ്റായിട്ട് പങ്കെടുത്ത എല്ലാവർക്കും കിട്ടി. എനിക്കും കിട്ടിയിട്ട് ഒരു പൊതി. അപ്പോൾ ഓണത്തിന് അമ്മ വരില്ലെന്ന് പറഞ്ഞ അമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതേ കുട്ടികൾ പൂക്കളമൊക്കെ ഇടുവാണ്.
ആച്ചുവിനെ കാണുന്നില്ല, ചിരിക്കുന്നില്ല. ഇതേ ആച്ചുമ്മ പൂക്കൾ വരുന്ന നോക്ക്.
അപ്പോൾ ഞാൻ അവർ പൂക്കളം ഇടുന്നതിൻ്റെ വീഡിയോ എടുത്തു. അപ്പോൾ എനിക്ക് ഓണത്തിനൊക്കെ ഡ്യൂട്ടിയാണ്, അപ്പോൾ എനിക്ക് കാണാമല്ലോ, എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം അവർ പൂക്കളിടുന്നത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് പൂക്കളിട്ട് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പൂക്കളിട്ട് കാണിച്ച് അമ്മയ്ക്ക് ഫോട്ടോ എടുത്ത് വെച്ചോ അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടികളെ പാവാട ഇടിച്ചിട്ടുണ്ട്. ഇത് അമ്മ തയ്ച്ചെന്ന പാവാടയാണ്. അതുപോലെ തന്നെ അനിയൻ മേടിച്ചു തന്നാട്ടോ. സ്റ്റുഡിയോന്ന് മേടിച്ച ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടോ. സ്റ്റുഡിയോയിലെ ഓണത്തിനൊക്കെ ഭയങ്കര ഓഫറാണെന്ന് കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് ഇട്ടേക്കുന്ന പർപ്പിൾ കളർ സ്കേർട്ടാണ്, നല്ല രസമുണ്ട് കേട്ടോ അത്. നല്ല കുഞ്ഞായിക്കുട്ടന് അടിപൊളി ഒരു വെളുത്ത ഷർട്ട് കിട്ടി. അതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവളിപ്പോൾ അത് വീട്ടിൽ കൂടെ ഇടുവാണ്. പിന്നെ ഇതേണ്ട പാൻറ്, ഇത് ഇത് നേവിയുടെ പാൻറ്റാണ്, അത് അവളെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നേ, എണീറ്റ് നിക്ക്
പിന്നെ ഇത് അമ്മ തയ്ച്ച് തന്നിട്ടുള്ള പാവാടയാണ്. പക്ഷെ ആ ചൂട്ടിന് ഇറക്കം ഭയങ്കര കുറവായിരുന്നു. എന്നാൽ അവൾക്കത് ഇഷ്ടമായിട്ടോ. അത് പക്ഷെ കുഞ്ഞായിക്കൂട്ടിന് നല്ല
കുഞ്ഞാക്കുട്ടാ.
ഇതാ ഞാൻ പറഞ്ഞത്, നോക്കാൻ പറയുമ്പോ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു.
ക്യൂട്ടായിട്ടുണ്ടായിരുന്നു, അമ്മ തയ്ച്ച കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് പാവാട ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സൂപ്പറല്ലോ കുഞ്ഞാക്കുട്ടാ.
കുഞ്ഞാ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാന്നാണ് പറയണത്. ഇനി കുഞ്ഞായിക്കൂട്ടൻ എനിക്ക് വേണ്ടി സൂക്ഷിച്ച് വെക്കണ സമ്മാനങ്ങൾ കാണിച്ചു തരാം.
കൊറേ സൂത്ര സമ്മാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ കുഞ്ഞാക്കുട്ടൻ. അപ്പൊ അമ്മ വരുന്നു കുഞ്ഞാക്കുട്ടനെ അറിയാർന്നോ?
വണ്ടി പൊക്കോണ്ടിരുന്നപ്പോ എന്റെ മനസ്സ് പറഞ്ഞു അമ്മ വരും.
ഉം.
ഇത് ആദ്യം ഏത് തുറക്കും?
അതെങ്ങനെയാ മനസ്സ് പറഞ്ഞത്? അമ്മയ്ക്ക് അവധിയാന്ന് കുഞ്ഞാക്കുട്ടനെ അറിയാർന്നോ?
ഇതാവട്ടെ. അപ്പൊ നമുക്ക് ഇത് ആദ്യം തുറക്കാം.
ഉം, കുഞ്ഞാക്കുട്ടനെ അറിയാർന്നോ?
ഇത് തുറക്കാം.
അമ്മയ്ക്ക് അവധിയാന്ന് കുഞ്ഞാക്കുട്ടനെ അറിയാർന്നോ?
എന്റെ മനസ്സ് പറഞ്ഞു. ഞാൻ ഏത് ക്ലാസ്സിലാണ് അമ്മേനെ ഇത് ഏത് കളിക്കാം?
ഇതൊക്കെ അമ്മയ്ക്കാണോ?
മിഠായികൾ മിഠായികൾ മിഠായികൾ.
അത് മൊത്തം മോനെടുത്തോ? നിങ്ങളല്ലേ കുട്ടികള്.
ഇതിലെന്താ?
ഇത് മൊത്തം അമ്മയ്ക്കുള്ള സമ്മാനങ്ങളാ കുഞ്ഞുകൂട്ടാ.
ഇത് അമ്മ തുറക്കും. മാംഗോ ഫ്ലേവർ, ഓറഞ്ച്
എനിക്ക് വേണ്ടി മിഠായിയൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്.
കുഞ്ഞാക്കുട്ട തുറക്ക്.
ഫ്ലേവർ, പൈനാപ്പിൾ ഫ്ലേവർ, മുന്തിരിങ്ങ ഫ്ലേവർ, ദേ വേറെ മുന്തിരിങ്ങ ഫ്ലേവർ, ദേ ഒരു
എന്നത് ഞാനാണോ കുട്ടി, നിങ്ങളാണോ കുട്ടി? നിങ്ങൾ എനിക്ക് മിഠായി എടുത്ത് വെച്ചേക്കുവാ.
നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ ഓണത്തപ്പനെയൊക്കെയാണ് കേട്ടോ.
സ്ട്രോബെറി ഫ്ലേവർ. കണ്ടോ?
അപ്പം നമുക്കത് കണ്ടാലോ.
ഇത് എന്തോ കിടന്ന് കിലുങ്ങുന്നുണ്ട്.
ഉം.
പൊട്ടിക്കട്ടെ?
ഉം.
ഓണത്തിൻ്റെ തലേ ദിവസമായ ഉത്രാടമാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഞാൻ തലേ ദിവസം ഉത്രാടത്തിന് പിള്ളേരുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തപ്പനെ ഒന്നും അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഓണത്തപ്പനെ ഓണത്തറയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഓണത്തറ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം കുറച്ച് മണ്ണൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ കുഞ്ഞായിക്കുട്ടൻ എന്നെ സഹായിക്കാൻ വേണ്ടി തൂമ്പയൊക്കെ എടുത്ത് നിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മണ്ണൊക്കെ കൂട്ടി കുഴച്ചു. അപ്പം നിങ്ങൾക്കറിയാമോ ഞാനിപ്പോൾ എന്തായി ചെയ്യുന്നതെന്ന്? ഈ വീഡിയോ കാണുന്ന പകുതി പേർക്കും അറിയത്തുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഓണത്തപ്പൻ എന്താണെന്നൊക്കെ ഞാൻ സൈഡിൽ കാണിക്കാം. ഓണത്തിന് നമ്മൾ മണ്ണ് കുഴച്ച് ഓണത്തറ ഉണ്ടാക്കും. അതുപോലെ തന്നെ മണ്ണ് കൊണ്ട് ഓണത്തപ്പൻ്റെ രൂപങ്ങൾ ഉണ്ടാക്കും. തൃക്കാക്കരപ്പൻ്റെ രൂപങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വലതുവശത്ത് ചെറിയ ചതുരത്തിൽ കാണിക്കുന്ന രീതിയിലാണ് നമ്മൾ കുഴച്ചിട്ട് ഉണ്ടാക്കേണ്ടത്. അതോടൊപ്പം തന്നെ വീട്ടുപകരണങ്ങളും നമ്മൾ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ മൂന്നോ നാലോ എണ്ണമൊക്കെയാണ് ഉണ്ടാക്കാറ്. മരത്തടിയിലുമൊക്കെ നമ്മൾ ഇതുപോലത്തെ രൂപങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് അരിമാവും തുളസിയിലയൊക്കെ തളിച്ച് അത് പൂജിക്കുന്നുണ്ട്. അത് ഉത്രാടത്തിൻ്റെ അന്ന് നമ്മളിതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് തിരുവോണത്തിൻ്റെ അന്ന് പുലർച്ചെ നാല് മണി അഞ്ച് മണിയോടെയാണ് മാവേലിയെ നമ്മൾ എതിരേൽക്കുന്നത്. രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് തേങ്ങ ഒക്കെ പൊട്ടിച്ചിട്ട് പിന്നെ തുമ്പപ്പൂവൊക്കെ വിതറി അരിമാവൊക്കെ കലക്കി ഒഴിച്ച്
തെച്ചിപ്പൂ, തുള തുമ്പപ്പൂ, തുമ്പ വെട്ടി അരിഞ്ഞ കഷ്ണങ്ങളാക്കിയത്, അതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ നമ്മൾ ഇടാറ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതാണ്ട് അതുപോലത്തെ രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മണ്ണ് കുഴച്ചത്. അപ്പം അവസാനം നമ്മൾ ഈ ഓണത്തപ്പന് പൂവട നിവേദിക്കും. രാവിലെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ തുമ്പപ്പൂ ഇട്ട് ഉണ്ടാക്കിയ തുമ്പപ്പൂവും തേങ്ങയും ചേർത്തുണ്ടാക്കിയ പൂവടയും ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കിയ അടയും ഒക്കെ നിവേദിച്ച് അത് രാവിലെ നല്ല വിളക്ക് കത്തിച്ച് വെച്ചിട്ട് നമ്മൾ മാവേലിയെ എതിരേൽക്കും.
ഉണ്ട്. ഓണത്തറ അടിപൊളിയായിട്ടുണ്ട്.
കുരവയൊക്കെ ഇട്ടുകൊണ്ട് കുട്ടികൾ കൂവി കുരവ ഇട്ടിട്ട് ഒക്കെയാണ് മാവേലിനെ എതിരേൽക്കുന്നത്.
ഓണത്തപ്പനും സൂപ്പർ. നല്ല രസമുണ്ട്. ഇതിലൊരു ഫോട്ടോ എടുക്കട്ടെ. ഉണങ്ങാനായിട്ട് എവിടെയും കൊണ്ട് വെക്കടാ.
അപ്പം ഞങ്ങൾ അതുപോലത്തെ രൂപങ്ങളൊക്കെ ഏകദേശം ഉണ്ടാക്കിയെടുത്തു. ഓണത്തിൻ്റെ അന്ന് ഞാൻ പുറത്ത് പോയിട്ട് കുറച്ച് പൂക്കളൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തു. ഇത് കുട്ടികളെ ഉണ്ടാക്കിയ പൂക്കളത്തിൻ്റെ ഒരു ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അവിടെ അവിടെ മാവേലിനെതിരേറ്റ് വച്ചേക്കുന്നതാണ്.
മീനെ മേടിച്ചുകൊണ്ട് പോയായിരുന്നു. നൂറ്റി ഇരുപത് രൂപയ്ക്ക് രണ്ട് മീനാണ് കേട്ടോ മേടിച്ചത്. കാരണം വെക്കേഷന് ഞാൻ ചെല്ലില്ല, അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ അവരുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മീൻ മേടിച്ചത്. പക്ഷേ മീൻ നിർഭാഗ്യവശാൽ ചത്തുപോയി. ഞാനിത് ഒരു അച്ചാർ കുപ്പിക്കകത്തായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ ആ മീനെടുത്ത് വെച്ചപ്പോൾ ഒരു ചെറിയ പാക്കറ്റ് അവിടെ ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത് എന്താണ് അമൂലിൻ്റെ പ്രോ എന്ന് പറയുന്നിട്ടുള്ള പൗഡറാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ഞാൻ മേടിച്ച മീൻ കുഞ്ഞ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് രണ്ട് മീനാണ്. അപ്പോൾ ഒരു മീനിന് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ അച്ചാർ ഭരണിക്കകത്ത് ഞാൻ കുറച്ച് മണ്ണ് റോട്ടിൽ നിന്ന് വാരി എടുത്തിട്ടിട്ടുള്ളതാണ് കേട്ടോ. അത് കഴുകി എടുത്തിട്ട് അപ്പോൾ അതിനകത്തോട്ട് ഞാൻ മീൻ ഇടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് പിള്ളേർ വരാനായിട്ട്. അവർ എനിക്കിന്ന് അവധിയായിരുന്നെങ്കിലും പിള്ളേർക്ക് സ്കൂളുണ്ടായിരുന്നു. അവർ സ്കൂൾ വിട്ട് നാല് മണിയായപ്പോൾ വന്നു.
നല്ല
അപ്പോൾ അവർ വരുന്നവരെ ഞാനവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മീൻ അവരെ കൊണ്ട് അതിനകത്തോട്ട് ഇടിപ്പിച്ചു.
ഹലോ ഭാവി,
ഏകദേശം ഒരു മണിക്കൂർ എനിക്ക് അവരുടെ കൂടെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അഞ്ച് മണിയായപ്പോഴത്തേനും എനിക്കവിടെ തിരിച്ചിറങ്ങിയാലാണ് എനിക്ക് ആറ് മണി ആറ് മണി ഏഴ് മണിക്കുള്ളിൽ എനിക്ക് എന്തായാലും ഹോസ്റ്റലിൽ കയറണം.
നല്ല രസമുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ദേ മീനെ അവരെ കൊണ്ട് അതിനകത്തോട്ട് ഇടിപ്പിച്ചു. അതിനുള്ള തീറ്റ ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ മീൻ ചത്തു പോയിട്ട് അതിപ്പോഴല്ല ചത്തത്, ഒരു ഒരാഴ്ചയോളം അത് സർവൈവ് ചെയ്ത്, ഒന്ന് ഒന്ന് രണ്ടാഴ്ചയോളം സർവൈവ് ചെയ്ത് മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിറച്ച് മീൻ കുഞ്ഞുങ്ങളായിരുന്നു അടുത്ത പ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ. അപ്പോൾ പിന്നെ അത് എങ്ങനെയാണെന്ന് അറിയില്ല, രണ്ടും ചത്തുപോയി. അത് ഭയങ്കര സങ്കടമായിരുന്നു. കുഞ്ഞായിക്കൂട്ടം കുറേ കരഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കും വിഷമമായി. അപ്പോൾ അടുത്ത ഞാൻ ലുലു മോളിൽ മീൻ മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. അവിടെ ഫൈറ്റർ ഫിഷ് കുപ്പിക്കകത്ത് കിട്ടുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ആച്ചൂട്ടൻ്റെ വള്ളിച്ചെരുപ്പ് പൊട്ടിപ്പോയെന്ന് ആച്ചൂട്ടൻ പറഞ്ഞു. അപ്പോൾ ആച്ചൂട്ടന് ഞാൻ സോഫ്റ്റായിട്ടുള്ള ഒരു ചെരുപ്പ് മേടിച്ചുകൊണ്ട് കൊടുത്തു. അത്
എന്നാ അച്ചൂട്ട?
അല്ല അമ്മ,
അതെ.
അപ്പോൾ ആശൂട്ടൻ ആ ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ അടിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ആ സൈഡ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതവിടെ ഒട്ടിയിരുന്നോളൂ അല്ലേ?
അപ്പോൾ കുഞ്ഞൂസിന് അതുപോലെ തന്നെ ബ്രഷാണ് മേടിച്ചത്. അപ്പോൾ അവൾക്ക് സാധാരണയെക്കാളും കുഞ്ഞു ബ്രഷ് കിട്ടിയപ്പോൾ അവൾക്കൊരു അത്ഭുതമാണ്. കാരണം നല്ല സോഫ്റ്റ് ആണല്ലോ.
കുഞ്ഞൂസിന് ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ അവൾ വെച്ച് മുഖത്ത് വരച്ചുകൊണ്ടിരിക്കുവാണ്. അത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കടയിൽ ഒരു നൈറ്റി തൂങ്ങി കിടക്കുന്ന കണ്ടു. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഈ നൈറ്റി പിള്ളേരെ ഇടിയിക്കാൻ തോന്നി. അപ്പോൾ അവിടെ ഒരു നൈറ്റി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ മേടിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ഞൂസിന് കറക്റ്റ് പാകമാണ്. അപ്പോൾ അവൾ നൈറ്റി ഇട്ടുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ വില നൂറ്റി മുപ്പതോ അത്രയെങ്ങാണ്ടുള്ളൂ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് നൈറ്റി ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഇതിന് വിലയും കുറവാ കുഞ്ഞൂസാ.
അപ്പോൾ അവളത് ഇട്ടിട്ട് പറയണു ഞാൻ അച്ചമ്മയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുവാണ് കേട്ടോ. എന്തായാലും നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഓണത്തിന് കുട്ടികൾക്ക് സങ്കടമാവാതിരിക്കാനായിട്ട് കുറച്ച് മുഖംമൂടിയൊക്കെ മേടിച്ച് എന്നിട്ട് അവരുടെ കൂടെ കളിക്കുമായിരുന്നു. ഓണത്തിൻ്റെ പുലികളിയുടെ മുഖംമൂടിയായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നു.
മുടിയൊക്കെ വെച്ച് ഞങ്ങൾ കളിച്ചു. കസേര കളി ഞങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല.
കൊള്ളാം.
അപ്പം വളരെ രസകരമായിരുന്നു കേട്ടോ കുട്ടികളുടെ കൂടെയുള്ള സമയം ചിലവഴിക്കൽ. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നുകൊണ്ട് സെൽഫിയൊക്കെ എടുത്ത്. പിന്നെ ഞാൻ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന മത്സ്യകന്യകയെ കാണാൻ പോയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് കാണാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.